Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ രണ്ടാം വാരമെന്ന് സൂചന. കേരളം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത മാസം കേരളത്തിലേക്ക് എത്തും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറും കമ്മീഷണർമാരും സംസ്ഥാനത്തെ ഒരുക്കങ്ങൾ വിലയിരുത്തും. ഏപ്രിൽ രണ്ടാം വാരം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യത വിലയിരുത്തും. ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആലോചന. ശബരിമലയിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. മൂവാറ്റുപുഴ സ്റ്റേഷനിലെ SCPO Jayan KK ആണ് മരിച്ചത്. ശബരിമലയിൽ വടക്കേ നടഭാഗത്തെ ഡ്യൂട്ടിയിലായിരുന്നു. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് സന്നിധാനത്തെ ആശുപത്രിയിൽ നിന്ന് ജയനെ പമ്പയിലേക്ക് റഫർ ചെയ്തിരുന്നു. എന്നാൽ പമ്പയിലേക്കുള്ള യാത്രക്കിടെ ഇന്ന് പുലർച്ചെയാണ് ജയൻ മരിച്ചത്. ഗുരുവായൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് ടോറസ് ലോറിയിൽ ഇടിച്ചു. 15 പേർക്ക് പരിക്ക്. ഗുരുവായൂർ മമ്മിയൂർ സെന്ററിൽ ചൊവ്വാഴ്ച പുലർച്ചെ 1:45-ഓടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും മുതുവട്ടൂർ രാജ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചക്രവാത ചുഴി സംസ്ഥാനത്ത് വീണ്ടും മഴ വരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി വെള്ളിയാഴ്ച മുതൽ കേരളത്തിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വെള്ളിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി കെ കാർത്തിക് കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തു. ഇന്ന് രാവിലെ സിറ്റിയിലെ എല്ലാ സ്റ്റേഷനുകളിലെയും ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. നാലാമത് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് മുന്നോടിയായുള്ള ഫെസ്റ്റിവൽ ഓഫീസിന്റെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പുസ്തകോത്സവം ഡയറക്ടറി, ടീഷർട്ട്, ക്യാപ്പ് എന്നിവയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. നിയമസഭാ സമുച്ചയത്തിൽ നടന്ന പരിപാടിയിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ, നിയമസഭാ secretary doctor N Krishnakumar, special secretary Shaji C baby തുടങ്ങിയവർ സന്നിഹിതരായി. KLIBF ഇതിനകം തന്നെ സാഹിത്യ സാംസ്കാരിക ലോകത്ത് ശ്രദ്ധേയമായ ഇടം നേടിയതായി മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. നിയമസഭാ പുസ്തകോത്സവത്തിന്റെ കഴിഞ്ഞ മൂന്ന് പതിപ്പുകളിൽ ലഭിച്ച ജനപിന്തുണ ഈ പതിപ്പിലും പ്രതീക്ഷിക്കുന്നതായി സ്പീക്കർ വ്യക്തമാക്കി. KLIBFന്റെ ഭാഗമായി തയ്യാറാക്കിയ ഫെസ്റ്റിവൽ ഗാനത്തിന്റെ പ്രകാശനവും നടന്നു. നിയമസഭാ സെക്ഷൻ ഓഫീസർ ശ്രീവിദ്യ എസ് ആണ് ഫെസ്റ്റിവൽ ഗാനത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. പുസ്തകോത്സവത്തിന്റെ തീം സോങ്ങിന്റെ രചന ഡെപ്യൂട്ടി സ്പീക്കർ ഓഫീസിലെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി വി എസ് സുരേഷ് കുമാറും സംഗീതം പ്രശസ്ത ഗായിക രാജലക്ഷ്മിയുമാണ്.
ജനുവരി 7 മുതൽ 13 വരെ നടക്കുന്ന അറിവിന്റെ ഉത്സവമായ നിയമസഭാ പുസ്തകോത്സവം ആശയ സംവാദങ്ങൾക്കും വിജ്ഞാന വിനിമയങ്ങൾക്കും കലാ സാംസ്കാരിക പരിപാടികൾക്കും വേദിയാകും. പുസ്തക പ്രകാശനങ്ങൾ, പുസ്തക ചർച്ചകൾ, പാനൽ ചർച്ചകൾ, ദേശീയ അന്തർദേശീയ വ്യക്തിത്വങ്ങളെ സഹകരിപ്പിച്ചുകൊണ്ടുള്ള Meet the Author session, KLIBF Talks, കവിയരങ്ങ്, Smriti, KLIBF dialogues തുടങ്ങിയ പരിപാടികൾ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. മന്ത്രിമാരും നിയമസഭാ സാമാജികരും സാമൂഹിക സാംസ്കാരിക കലാ സാഹിത്യ മേഖലകളിലെ പ്രമുഖരും സജീവമായി പങ്കെടുക്കും. പുസ്തകോത്സവത്തിനോടനുബന്ധിച്ച് നിയമസഭാ മന്ദിരവും പരിസര പ്രദേശങ്ങളും ദീപാലങ്കൃതമാക്കും. പുസ്തകോത്സവത്തിൽ പ്രവേശനം സൗജന്യവുമാണ്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി മൃഗശാല സന്ദർശിക്കാം. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് പങ്കെടുക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ജനുവരി 7 മുതൽ 13 വരെ തിരുവനന്തപുരം മൃഗശാലയും മ്യൂസിയങ്ങളും സൗജന്യമായി സന്ദർശിക്കാം. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി 12-ന് മൃഗശാലയും മ്യൂസിയങ്ങളും തുറന്നു പ്രവർത്തിക്കുന്നുവെന്ന് മ്യൂസിയം മൃഗശാല ഡയറക്ടർ അറിയിച്ചു.